സൗദിയിൽ ജയിലിൽ കഴിയുന്ന അബ്ദുൾ റഹീമിന്റെ മോചനവുമായി ബന്ധപ്പെട്ട് സ്ഥിതിഗതികൾ സൂക്ഷ്മമായി നിരീക്ഷിക്കുന്നുണ്ടെന്നും വിഷയം കോടതിയുടെ പരിഗണനയിലാണെന്നും സൗദിയിലെ ഇന്ത്യൻ അംബാസിഡർ ഡോക്ടർ സുഹേൽ അജാസ്ഗാൻ എഴുപത്തിയെട്ടാമത് ദിനാഘോഷങ്ങളുടെ ഭാഗമായി റിയാദിലെ സൗദി ഇന്ത്യൻ എംബസിയിൽ നടന്ന ചടങ്ങിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം well we to... well the matter is sub judice i will not like to say uh, anything but we are very very closely monitoring the case along with the uh, family team and the families attorney so i think we, we have to work through the system uh, but uh, you know it's a uh, matter is sub judice so i would not like to say more in detail